ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 100-ലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ 4-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, ആദം തൻ്റെ ഭാര്യയായ ഹവ്വായോട് ചേർന്നു, അവൾ ഗർഭം ധരിച്ചു, കായേനെ പ്രസവിച്ചു. ഇത് നമ്മൾ കാണുന്നത് 4-ാമത്തെ അധ്യായത്തിലാണ്. അപ്പൊ 3-ാമത്തെ അധ്യായത്തിൽ എന്താണുള്ളത്? 3-ാമത്തെ അധ്യായത്തിലാണ് ആദവും ഹവ്വായും പാപം ചെയ്യുന്നത് നാം കാണുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം അവർ പാപം ചെയ്തതിന് ശേഷമാണ് ശാരീരികമായി ബന്ധപ്പെട്ടപ്പോൾ കായേനെ ഗർഭം ധരിച്ച് പ്രസവിച്ചത്. അവർ പാപം ചെയ്യുന്നതിന് മുമ്പായിരുന്നു കായേൻ ജനിച്ചിരുന്നത് എങ്കിൽ എത്ര നല്ല കാര്യമാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത് ആദവും ഹവ്വായും പാപത്തിന്റെ അവസ്ഥയിൽ കായേന് ജന്മം നൽകി. അങ്ങനെ കായേനും പാപിയായിട്ട് മാറി. സങ്കീർത്തനത്തിന്റെ 51-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ജനിച്ചപ്പോഴേ, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ പാപം എൻ്റെ കൂടെയായിരുന്നു, ജന്മനാൽ ഞാൻ പാപിയാണ് എന്ന്. ഇതിനെക്കുറിച്ച് നാം വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ആ പാപത്തെ ഉത്ഭവ പാപം എന്ന് പറയും. ആ ഉത്ഭവ പാപത്തിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കുന്നത് മാമൂദീസായിലൂടെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും മാമൂദീസ സ്വീകരിക്കണം എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. മാമൂദീസായിലൂടെ ഉത്ഭവ പാപത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നതോടൊപ്പം ദൈവപുത്രസ്ഥാനം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ മക്കളായി തീരുന്നു. സ്വർഗത്തിന് അവകാശികളായിട്ട് നാം മാറുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. നമ്മൾ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് സഹകരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം കിട്ടും. ആ അനുഗ്രഹം നമ്മുടെ മക്കളിലേക്ക് ഒഴുകി ഇറങ്ങും. അതുപോലെ തന്നെ പാപം ചെയ്താൽ എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കാര്യം ഞാൻ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്, അതിൽ രണ്ട് കാര്യം ഇവിടെ സ്പഷ്ടമാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പൂർവികർ ചെയ്ത എല്ലാ പാപങ്ങളുടെയും ദുരന്തഫലം തലമുറകളിലേക്ക് ഒഴുകി വരും എന്ന് ചിന്തിക്കരുത്. അത് തെറ്റാണ്. കാരണം പാപം ചെയ്തതിന് ശേഷം അവർ അനുതപിക്കുകയും പാപമോചനം സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി ആ പാപം തീരുന്നു. അതിൻ്റെ ദുരന്തഫലമൊന്നും താഴോട്ട് ഇറങ്ങി വരികയില്ല. അതേസമയം പാപം ചെയ്യുകയും പാപത്തിലായിരിക്കുകയും പാപത്തിൽ മരിക്കുകയും അപ്പോൾ മനസ്തപിക്കാതെ മരിച്ചുപോയാൽ ആ പാപം ആണ് തലമുറകളിലേക്ക് ഒഴുകാൻ സാധ്യതയുള്ളത്. ആത്മീയമായ ജീവിതത്തെ അത് നശിപ്പിക്കില്ല എങ്കിലും അത് നമ്മുടെ സാധാരണ ജീവിതത്തെ ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇനി അവർ ചെയ്യുന്ന എല്ലാ പാപങ്ങളുടെയും ദുരന്തഫലം തലമുറകളിലേക്ക് ഒഴുകിയിറങ്ങുമോ? ഇല്ല. ഏത് തരത്തിലുള്ള പാപത്തിന്റെ ദുരന്തഫലമാണ് തലമുറകളിലേക്ക് ഇറങ്ങുക? അത് വചനം വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. നീതിക്ക് എതിരായിട്ടുള്ള പാപം, സഹോദര സ്നേഹത്തിന് എതിരായിട്ടുള്ള പാപം. നമ്മൾ സാധാരണ പറയില്ലേ, സഹോദരന്റെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ അതിന് മനസ്തപിക്കാതിരിക്കുകയും പാപമോചനം സ്വീകരിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപത്തിന്റെ ദുരന്തഫലം അടുത്ത തലമുറയിലേക്കും പിന്നീടുള്ള തലമുറകളിലേക്ക് ഒഴുകി ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ കാര്യം നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാണ് ഈ അന്ത്യകൂദാശ കൊടുക്കുന്നത്? എല്ലാ പാപത്തിൽ നിന്നും മോചനം ആ വ്യക്തിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പാപത്തിന്റെ ദുരന്തഫലം അടുത്ത തലമുറകളിലേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം, നമുക്ക് മരണത്തിന് മുമ്പ് അന്ത്യകൂദാശ ലഭിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതിന് വേണ്ടി. നമ്മുടെ കുടുംബാംഗങ്ങളുടെ മരണം ആസന്നമായിരിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു കടമ ഉടനെ തന്നെ ഏറ്റവും അടുത്തുള്ള പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ എവിടെയും നിന്നെങ്കിലും ഒരു വൈദികനെ കൊണ്ടുവന്ന് അന്ത്യകൂദാശ കൊടുക്കുക. അപ്പൊ അവിടെ പാപമോചനവും സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്കുള്ള വേണ്ട ദൈവത്തിന്റെ കൃപകൾ കിട്ടുന്നതിനുള്ള അഭിഷേകവും അവിടെ കൊടുക്കുന്നു. അപ്പൊ ഈ വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കുക. ഇത് എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ ലൈവാക്കി നിർത്തണം. കാരണം എപ്പോഴാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുക, ആവശ്യങ്ങൾ ഉണ്ടാകുക എന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗ്രത ഉള്ളവരായിരിക്കണം. സ്നേഹമുള്ളവരെ, നമ്മുടെ പാപങ്ങളിൽ നിന്ന് എപ്പോഴും പാപമോചനം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കുമ്പസാരം എന്ന കൂദാശ കൈക്കൊള്ളുവാനായിട്ട് മറക്കരുത്. അതുകൊണ്ടാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്, മിനിമം വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കുമ്പസാരിക്കണം. ഒരു സഹോദരൻ കുമ്പസാരിക്കാൻ ചെന്നപ്പോൾ പള്ളിയിൽ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ കുമ്പസാരിച്ചിട്ട് എത്ര നാളായി എന്ന്. അപ്പൊ അവൻ പറഞ്ഞ മറുപടി ഒരു വർഷമായിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അവന്റെ വിചാരം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കുമ്പസാരിക്കാൻ പാടുള്ളൂ എന്നാണ്. അത് തെറ്റിദ്ധാരണയാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ കുമ്പസാരിക്കാനായിട്ട് പരിശ്രമിക്കണം. എല്ലാ ആഴ്ചയും കുമ്പസാരിക്കുന്നവരുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നവരുണ്ട്, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കുന്നവരുണ്ട്. അതിൽ കൂടുതൽ ആകാതിരിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അങ്ങനെ കൂടെ കൂടെയുള്ള കൂദാശ സ്വീകരണത്തിലൂടെ പാപത്തിൽ നിന്നും പാപത്തിൻ്റെ ദുരന്ത ഫലങ്ങളിൽ നിന്നും നമ്മെയും നമ്മൾക്ക് ശേഷമുള്ള തലമുറകളെയും സംരക്ഷിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള വിശ്വാസ തീക്ഷ്ണത നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. താങ്കളെയും താങ്കളുടെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.